ആ ഇത് നുള്ളണതൊക്കെ ആ അത്താ അതാ അത് പറയുമ്പോഴേ എനിക്ക് ദേഹം വിറയ്ക്കും.
ഇവര് നഖം വെച്ച് നുള്ളി മുറിച്ച് ഇപ്പൊ തന്നെ ചേച്ചി കരയാണ് പറഞ്ഞപ്പോ തന്നെ.
ആ
ഉം.
ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചു, ഞാൻ അവിടെ മതിയാക്കിയതിന് ശേഷം ഇത് പ്രശ്നമായത് കൊണ്ട് ഇനി എന്തായാലും അവർ കയറൂല.
ഉം. കേറണ മാത്രല്ല, ഇതിപ്പം അകത്ത് പോകണം. ഒരു പത്ത് വർഷമെങ്കിലും അവരകത്ത് കിടക്കണം, എങ്കിലേ കാര്യങ്ങൾ പഠിക്കുള്ളൂ.
ബാക്കിയുള്ളത് കംപ്ലീറ്റ് അടിക്കുന്ന വ്യക്തികൾ.
ഉം.
അടിക്കണെന്ന് വെച്ചാൽ
ഇപ്പൊ ഈ അടിക്കുന്ന വ്യക്തികൾ സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് ഇതൊന്നും അറിഞ്ഞൂടെ?
സെക്രട്ടറിക്ക് എത്ര പ്രാവശ്യം അവരൊക്കെ പോയിട്ടാണ് ഇറങ്ങണത്. വന്നപ്പോൾ അതിൽ നമ്മൾ ഒരാൾ കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ കൊച്ചു അമിതമായി കരയണത് കൊണ്ടാണ് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് എനിക്കൊരു സുഖമില്ലാത്തൊരു അനു എന്ന് പറഞ്ഞ കൊച്ചിനെ അടിച്ചതിലാണ്. എനിക്ക് ഇതേപോലെ എൻ്റെ മോള് നേരിട്ട് കണ്ട് ബാഗിട്ട് തലയിൽ അടിക്കണത്. കൊച്ചുങ്ങളെ വികൃതി കാണിക്കുമ്പോൾ നേരെ കുളിമുറി കൊണ്ടുപോകും. മനസ്സിലായ?
ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്.
ഉപദ്രവിക്കുക. എന്നാ ഇപ്പൊ നോക്കിക്കോ, ഇനി ഇത് ഇവര് കൗൺസിലിംഗ് നടത്തണം എന്ന് പറഞ്ഞില്ലേ, ഈ അറിവുള്ള കുട്ടികൾ കംപ്ലീറ്റും പറയും.
പക്ഷെ ഇന്ന്
സിന്ധു, മഹേശ്വരി, അജിത ഇവരൊക്കെ പുറത്തായവർ തന്നെ.
അജിത്.
പുറത്തായിട്ട് മഹേശ്വരിയൊക്കെ ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് കയറിയപ്പം പോലും ആ ചേച്ചി ഇല്ലായിരുന്നു.
ഇതെന്താണ് പുറത്ത് ഇപ്പോൾ പുറം നിന്ന് ഇത് അറിയാത്ത താമസിക്കുന്നത്?
ഏതോ കൊച്ചിനെ അടിച്ച് പുറം ലോകം അറിയാൻ താമസിക്കണത് അവിടെ തന്നെ സിസ്റ്റർമാരെല്ലാവരും കൂടെ ഒതുക്കി തീർക്കും.
അവരെല്ലാം ഒറ്റ കെട്ടാണോ?
അവരൊക്കെ ഒറ്റക്കെട്ടാണ്. അത് കുറേ ഒന്ന് ഒന്ന് ഒരു സിസ്റ്ററൊക്കെ പാവം, ബാക്കിയുള്ളത് പേരിപ്പം പറയണില്ല.
ഇപ്പം അതിൻ്റെ ഹെഡുണ്ടല്ലോ ഒരു പുള്ളിൻ്റെ.
സെക്രട്ടറി അരുൺ ഗോപി.
ആ, അരുൺ ഗോപി.
ആ
ആ, അരുൺ ഗോപി, അതെ.
പുള്ളിക്ക് ഇതൊക്കെ അറിയാമോ?
സാറിനും അറിയാം, അറിയുമെന്നുള്ളതുകൊണ്ടല്ലേ ഇവർ ഇത് കയറ്റി ഇത് അടിച്ചിട്ട് തിരിച്ചിറക്കി വിട്ടിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നത്.
പിന്നെ പുള്ളി ഇപ്പം മീഡിയ വിളിച്ച് അറിയിച്ചത്, പുള്ളിയിലെ മീഡിയ അറിയിച്ചത്.
ആ പുള്ളിയല്ലല്ലോ അറിയിച്ചത്, സാറല്ലേ അറിയും, ഡോക്ടറല്ലേ അറിയിച്ചേ? ഡോക്ടർ അറിയിച്ചത് ഇല്ല, ഡോക്ടറിനെ അറിയിച്ചത്
അല്ലേ, ഡോക്ടറിനെ അറിയിച്ചത് പുള്ളിയല്ലേ? അല്ലേ?
അല്ല,
ഞാൻ അത് ക്ലിയർ ആയിട്ട് ഞാൻ അറിഞ്ഞത് വാർത്തയെ കൂടി തന്നെ.
ഉം.
കൊച്ച് പിന്നെ യൂറിൻ പാസ് ചെയ്ത് കുളിപ്പിക്കാൻ നേരത്ത് ആ കരയണത് കൊണ്ട് അടുത്ത അടുത്ത ഡ്യൂട്ടിക്ക് കയറിയ ആളാണ്
കരഞ്ഞപ്പോ കരയുന്നുണ്ട്. ഉം.
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ഉം ഉം.
ഇവരിത് അറിയുന്നില്ലല്ലോ.
ഉം, ഉം.
അവിടെ പോയി പരിശോധിച്ചപ്പോഴല്ലേ ആ അത് പ്രശ്നം അറിയുന്നത്. അതാണ് ഇത്ര ഇതാവാൻ കാരണം. അങ്ങനെ ഡോക്ടർ
എങ്ങനെ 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 ചേച്ചി?
അതായത് കൊച്ചിന് സുഖമില്ലാതായപ്പോൾ ഡോക്ടർ ഒന്ന് പരിശോധിച്ച് അങ്ങനെയാണ് ഇവർ അറിയണത്.
ആ,
അങ്ങനെയാണ് ഡോക്ടർ ഇത് കണ്ടുപിടിച്ചത് എന്നതാണ് വാർത്ത.
ഇല്ലെങ്കിൽ ഇത് പുറത്ത് വരൂലായിരുന്നു.
ഇല്ലെങ്കിൽ അത് പുറത്തു വരില്ല. അങ്ങനെയാണ് ഇന്നും ഞാൻ ആ വാർത്ത നോക്കി.
അപ്പൊ ഈ
എന്ന് വെച്ചാൽ ഇത് അവിടെ സിസ്റ്റർമാരുണ്ട് അവർക്ക്, അവരാണിതെല്ലാം ഇതാക്കുന്നത്.
ഉം.
ഇതിപ്പോ സിസ്റ്ററും അറിയുന്നില്ല.
ഉം.
ഇതിപ്പം ഇവർക്ക് ചിലപ്പോൾ ഒരാഴ്ച, ഇപ്പം നമ്മൾ നാല് പേരെന്ന് വെച്ചോ, ഈ നാല് പേരായിരിക്കും ചിലപ്പോൾ ഒരാഴ്ച ആ ഒരു സെക്ഷൻ നോക്കുന്നത്.
ഉം. ഉം. ഉം.
മാറി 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 നാല് പേര് വരും.
ഉം.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോൾ നമ്മളിപ്പം ഞാൻ ചെയ്തിട്ടില്ല എങ്കിലും ഇയാൾ ചെയ്തില്ല, ഇയാൾ ചെയ്ത അമ്മ ചെയ്യ, ആര് ചെയ്തിരുന്നാലും ഒളിച്ചു വെക്കും.
ഉം.
എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ അത്ര അറ്റാച്ച് ആ
ഒരു അഡ്ജസ്റ്റ്മെന്റ്.
അയച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂറായി.
അറ്റാച്ച്മെന്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾ അത് ഒളിച്ചു വെക്കും.
ആ ആ
അപ്പൊ തിരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ ഒരു ഒരാഴ്ചത്തെ ഡ്യൂട്ടി മാറുമ്പോൾ വീണ്ടും നമ്മൾ തിരിച്ച് കയറുകയാണ്.
ആ. ഉം.
അതൊക്കെ നിങ്ങൾ മാറി പോയി.
ഉം.
അപ്പൊ തിരിച്ച് നമ്മൾ വീണ്ടും നാല് പേര് വരെയാണ്. വന്നപ്പോൾ അതിൽ നമ്മളിൽ ഒരാൾ കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ കൊച്ചു അമിതമായി കരയണത് കൊണ്ടാണ് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
പക്ഷെ ഇവരിത് ഇങ്ങനെ ചെയ്യാതെ ആലോചിച്ച് നോക്കിയാണ് ഒരു പിഞ്ചു കുഞ്ഞിനാ.
ചെയ്യും, നൂറ് ശതമാനം ചെയ്യും. ഞാൻ എത്ര ദിവസം ഞാൻ എത്ര ദിവസം ഇവിടെ കാരക്കുളം സിന്ധു മഹേശ്വരി, സിന്ധു കൊല്ലമാണ്.
മറ്റേ അറസ്റ്റിലായ സിന്ധു.
ആ മഹേശ്വരി ചേച്ചി ഞാൻ ആ പോണത് വരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അടിക്കണ കണ്ടിട്ടില്ല. പക്ഷെ ആ കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഉം.
വിരട്ടിയിരുത്തണത് എനിക്കറിയാം.
എന്നാലും ഈ പിള്ളേരെ ഈ അനാഥരായ
പക്ഷെ മറ്റതൊക്കെ നമുക്കിപ്പോൾ തുച്ഛമായി എണ്ണാവുന്നത്, ഇപ്പം ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ ഞാൻ നമ്മളും അടി കൊടുത്തിട്ട് എന്ന് വെച്ച് ചുമ്മാ ഓരോരോ ഇതാക്കും.
ഉം.
പിന്നെ നമ്മൾ മാക്സിമം കളിപ്പിക്കാനേ അവരെ നോക്കുകയുള്ളൂ.
ഉം.
പിന്നെ കൈ വെച്ചിട്ട് അവരെ കൈയിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ അടിക്കും, അപ്പം അവർക്കത് സന്തോഷമാണ്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണതല്ലാതെ ഞാൻ അങ്ങനെ ചെയ്യില്ല.
ഉം.
ഇപ്പം ഇന്നലെ വിളിച്ച് അവൾ അടിക്കൂല, ഞാൻ അടിക്കൂല, ബാക്കിയുള്ളത് കംപ്ലീറ്റ് അടിക്കുന്ന വ്യക്തികൾ.
ഉം.
അടിക്കണമെന്ന് വെച്ചാൽ
ഇപ്പൊ ഈ അടിക്കുന്ന വ്യക്തികൾ സെക്രട്ടറിക്ക് സെക്രട്ടറിക്ക് ഇതൊന്നും അറിഞ്ഞൂടെ?
സെക്രട്ടറിക്ക് എത്ര പ്രാവശ്യം അവരൊക്കെ പോയിട്ടാണ് ഇറങ്ങണത്.
എങ്ങനെ?
അവർ പോയിട്ടാണ് തിരിച്ച് കയറുന്നത്.
ആ ഹാ ഹാ ഹാ.
സെക്രട്ടറി ഇപ്പം ഇപ്പം സിസ്റ്റർ ചിലപ്പം ചെന്ന് പരാതി പറഞ്ഞു.
ഉം.
അത് പരാതി സിസ്റ്റർ അല്ല പറയണത്. ഇപ്പം ഈ മെയിനായിട്ട് ആരെങ്കിലും കയറി വരും.
ഉം.
കയറി വരുമ്പോഴായിരിക്കും സൂപ്രണ്ട് നോക്ക്, സൂപ്രണ്ടോ അതോ സാറോ ആരെങ്കിലും കണ്ടുകൊണ്ട് വരുമ്പോഴായിരിക്കും നമ്മൾ കൊച്ചിനെ അടിക്കുന്നത്.
അടിക്കുന്നത്
പറഞ്ഞ് മനസ്സിലായ? ആ സമയത്താണ് ഇത് പിന്നെ പുറത്താക്കുന്നത്.
ഈ പ- പുറത്താക്കിയിട്ടും പിന്നെ സെക്രട്ടറി അനുവാദം കൊണ്ട് പുറത്തു കൂടി തന്നെ തിരിച്ചു കയറിയത്.
ആ ഓ ഓ സാറ് വിചാരിക്കാം ഒരു അടിയല്ലേ കിട്ടി എന്നുള്ളത്. ഞാൻ സാറിനെ സാറെന്നെ കുറ്റം പറഞ്ഞിരുന്നാലും
ഇവരൊക്കെ ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ ചേച്ചി, ഇവരൊക്കെ ഈ അടിക്കുമ്പോഴേ ഇവരൊക്കെ വേറെ എന്തെങ്കിലും മാനസികമായിട്ട് പ്രശ്നം കൊണ്ട് അടിക്കണ ചില ആൾക്കാരൊക്കെ ഈ കുട്ടികളെയൊക്കെ ഉപദ്രവിക്കണ ഒരു സൈക്കോ സ്വഭാവമുണ്ട്.
ഉം
ഇനി അങ്ങനെ എന്തെങ്കിലും അവർ അതിലെന്തെങ്കിലും ആനന്ദം കണ്ടെത്തുന്നുണ്ടോ?
അങ്ങനെ പക്ഷേ അങ്ങനെ ആയിരിക്കൂല. ഇത് അവിടെ അവർക്ക് കളിക്കാൻ പറ്റൂല. ഇപ്പൊ ഇതിനകത്ത് ഇത്രയും നമ്മളെ കുട്ടികളെ ഇട്ടിരിക്കുകയാണ് കളിക്കാൻ വേണ്ടി, ഒരു ടി വി കൊണ്ട് അവിടെ കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഓക്കെ. ഉം.
ആ സമയത്ത് എന്ത് ചെയ്യുന്നറിയാമോ, ഒന്ന് ഈ കുട്ടികൾ ഓടിച്ചാടി വീണ് കഴിഞ്ഞാൽ സാറോടം വിളിക്കും, എന്തിനാണ് കുട്ടി വീണത്?
ഉം. ഉം.
ഇപ്പൊ നമ്മുടെ പിള്ളേരായാലും നാം വീഴൂലേ, അതിനൊന്നും പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല, വീഴുന്ന അതിനൊന്നും പറയുന്നില്ല.
ഉം.
അപ്പോൾ എന്തെന്നു ഇവരെല്ലാവരും കൂടെ കൊച്ചുങ്ങളെ വികൃതി കാണിക്കുമ്പോൾ നേരെ കുളിമുറി കൊണ്ടുപോകും. മനസ്സിലായ?
ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്.
ഉപദ്രവിക്കുക. എന്നാലല്ലേ കൊച്ചടങ്ങിയിരിക്കുള്ളൂ, എന്നാലല്ലേ സാറിന്റെ വായിരിക്കുന്നത് കേൾക്കാതിരിക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി. അപ്പൊ ഈ
അതാണ് അവിടെ അവർക്ക് കളിക്കാൻ സ്വാതന്ത്ര്യമില്ല.
ഇപ്പൊ ഇതിന് വേണ്ടി ഇപ്പൊ ഞാൻ വേറെ ഡൗട്ട് ചോദിക്കട്ടെ. അപ്പൊ നിങ്ങളെ ഇത് ഗവൺമെന്റ് സ്ഥാപനമാണ്, അപ്പൊ ഈ ഇതിന് ഇൻസ്പെക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലേ?
ആ അവര് വരും. അവര് വരുമ്പോഴൊക്കെ അവർ വിളിച്ച് പറഞ്ഞിട്ടല്ലേ വരുള്ളൂ.
അവർ വരും.
ഇപ്പൊ എന്തായാലും സാറ് ഏത് സാറുമാരുണ്ടായിരുന്നാലും അവരറിയാതെ അവർ കയറി വരൂലല്ലോ.
അപ്പൊ ഈ
അവർ വരുമെന്ന് പറയുമ്പം തന്നെ അവിടെ എല്ലാം പക്ക ക്ലീൻ ആക്കിയിടും. സിസ്റ്റർ വിളിച്ചു പറയും അത് ആൾ വരുന്നു, ഇല്ലെങ്കിൽ ഗസ്റ്റ് വരുന്നു എന്നൊക്കെ പറയുമ്പം ആ അതാണ് അവിടെ നടക്കുന്നത്.
സെക്രട്ടറിക്കും അറിയാം. ഉം ഉം.
ഓ അത് നമുക്ക് നമ്മൾ അങ്ങനെയാണല്ലോ ഗസ്റ്റ് വരണമെന്ന് വിളിച്ച് പറയും.
അപ്പൊ സെക്രട്ടറി ഇതെല്ലാം
ഉടൻ തന്നെ നമ്മളിപ്പോൾ മൂത്രം മാറ്റിയൊക്കെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പുതിയ നല്ല ഡ്രസ്സൊക്കെ എടുത്തിട്ട് അതെല്ലാം പക്ക ക്ലീൻ.
കുട്ടികളായതുകൊണ്ട് ഇവരൊക്കെ നോ- പറയാനും പറ്റൂല.
ആ അതാ ഇപ്പൊ നോക്കിക്കോ, ഇനി ഇത് ഇവര് കൗൺസിലിംഗ് നടത്തണമെന്ന് പറഞ്ഞില്ലേ, ഈ അറിവുള്ള കുട്ടികൾ കംപ്ലീറ്റും പറയും.
പക്ഷെ ഇന്ന് ഇത് ഉം.
അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഇവര് ഇടയ്ക്കിടയ്ക്ക് കൗൺസിലിംഗ് നടത്തണം. ഈ സ്കൂളുകളിലൊക്കെ ഒരു ഈ സ്കൂളുകളിലൊക്കെ ഇവർ പോയി ചെയ്- ചെയ്യാറുണ്ടല്ലോ, പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ.
അങ്ങനെ നടക്കൂല.
അതുപോലെ എന്തുകൊണ്ട് അവരാ
അത് സ്കൂളിൽ നിന്ന് തന്നെ എൻ്റെ കൂടെ ഒരു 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 ഇതേപോലെ ചോദിച്ചു, നിങ്ങളൊക്കെ ഇങ്ങനെ അടിക്കുന്നത്. ഞാൻ പക്ഷേ അങ്ങനെയൊന്നുമില്ല, തെറ്റ് കാണുമ്പോൾ എന്തെങ്കിലും ഞാൻ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ.
തെറ്റ് കാണുമ്പോൾ നമ്മൾ അത് നോർമൽ, നമ്മളെ മക്കളെ പോലെ നമ്മൾ ചെയ്യുന്നത്.
അത് നോർമൽ, അതിന് ഞാനൊന്നും പറയുന്നില്ല.
പക്ഷേ ഇവര് നഖം വെച്ച് നുള്ളി മുറിച്ച്
ആ ഇത് നുള്ളണതൊക്കെ ആ അത്താ അതാ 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 അത് നുള്ളുന്നതെല്ലാം ഇവിടെയാണ് ഇവിടെയാണ് ചെയ്യുന്നത്.
നുള്ളി മുറിച്ച് അത് വളരെ ക്രൂരമായിട്ട് ചെയ്തൊരു സംഗതിയാണ്.
ഇവിടെ ഉള്ളം കാലില്, ഉള്ളം കാലില്, ഈ തൊടഭാഗത്ത്, കാണാത്ത ഭാഗത്താണ് അവർ ചെയ്യുന്നത്.
ഈ ഇവരൊക്കെ മക്കളുണ്ടോ?
മക്കളുള്ള തന്നെ വലിയ മക്കളുണ്ട്. എൻ്റെ മോളെ ഞാൻ പണ്ട് ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട്.
എല്ലാവർക്കും. ഉം.
അപ്പോൾ കുട്ടികളെയൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഹോസ്പിറ്റൽ എന്തോ പോവേണ്ടത് വന്നുകൊണ്ട് ഞാൻ മോളെ കൂടി കൊണ്ടുപോയി.
ഉം ഉം.
കൊണ്ടുപോയപ്പം ഇതേപോലെ എൻ്റെ മോള് നേരിട്ട് കണ്ട് ബാഗിട്ട് തലയിൽ അടിക്കണത് അതെല്ലാം.
ഉം. ഇത് സ്കൂളില് ഇവിടെ ശിശു സമിതിയില്.
അപ്പം സ്കൂളിലല്ല, ഈ ഇവിടെ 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 ഓ ഓ എൻ്റെ മോളെ കൊണ്ടുപോയി. എന്നിട്ട് അത് അവളെ നേരിട്ട് കണ്ട്, എന്നിട്ട് അവൾക്ക് അതൊക്കെ അറിയാം.
ഉം. അപ്പൊ ഇതിപ്പോ വർഷം ഇതിപ്പോ എത്ര കുട്ടികളായിരിക്കും ഈ ഉപദ്രവത്തിന് ഇരയായിട്ടുള്ളത്?
എല്ലാ എല്ലാവരും എല്ലാം നിറച്ച്, പിന്നെ നിറച്ച്
എത്ര കുട്ടികളാണ്? ഒരുപാട് കുട്ടികൾ. ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് കണ്ടപ്പം അവർ ഉപദ്രവിച്ചു. നോക്കിയപ്പം പുറത്തായിട്ട് വീണ്ടും സെക്രട്ടറി വീണ്ടും ഇവരകത്ത് കയറ്റി.
അത് എല്ലാ എല്ലാവരും അങ്ങനെ തന്നെ.
അപ്പൊ ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സെക്രട്ടറി എന്ന് പറഞ്ഞ ഈ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഇവരെ പിരിച്ചു വിട്ടിട്ട് പുതിയൊരു ഗ്രൂപ്പ് വന്നാൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ആ ഉം ആ പുതിയ ഗ്രൂപ്പ് വന്നാലേ വ്യത്യാസം വരുമെന്ന് എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ആ ആ അറിഞ്ഞൂടാന്ന് വെച്ചാൽ ഇത് പക്ഷേ
ആ, പക്ഷേ ഇതൊരു ഇവര് ഇവരിപ്പോ എന്തായാലും ഇവരെ ഇതനുസരിച്ച് ഇവർക്കൊരു യോഗ്യതയില്ല. ഈ അരുൺ ഗോപി എന്ന് പറഞ്ഞ സെക്രട്ടറി ഉൾപ്പെടെ അവിടെ നിൽക്കാൻ ഒരു യോഗ്യതയില്ല. ഈ പത്രസമ്മേളനത്തിൽ ഈ സെക്രട്ടറിയുടെ പറച്ചിൽ കേട്ടാൽ തോന്നും സെക്രട്ടറിയാണ് ഇത് വിളിച്ച് പറയുന്നത്.
ആ അത്ത ആ അതെ അതെ
ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ കൊച്ചു കരയണോണ്ട് ചികിത്സിക്കാൻ പോയപ്പം ഡോക്ടർ കണ്ടിട്ട് ആണ് ഡോക്ടർ ഡോക്ടർ റിപ്പോർട്ട് ചെയ്യും.
ആ അത് ഞാൻ വാർത്ത ആ ആ അതെ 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 അതെ
അത് റിപ്പോർട്ട് ചെയ്തേ പറ്റും.
അതെ അതെ അങ്ങനെയാണ് ഞാനും ഈ വാർത്തയിലും ഫുള്ള് കണ്ടത്. ഞാൻ കുറേ കേട്ടിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്.
അപ്പൊ ഈ സത്യം പറഞ്ഞാൽ നൂറ് ശതമാനം സെക്രട്ടറിനെ ചവിട്ടി ഇറക്കേണ്ട സമയം കഴിഞ്ഞല്ലേ അവിടെ നിന്ന്.
പിന്നെ ഇല്ലെങ്കിൽ സാറിന്
കൊച്ചു പിള്ളേർ അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കൊച്ചു പിള്ളേരെ ഉപദ്രവിക്കണതല്ലേ?
പക്ഷെ ഇല്ലെങ്കിൽ സാറ് ചെയ്യേണ്ടത് ഈ ഇറക്കിയവരെ തിരിച്ച് കയറ്റേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു.
അല്ലെ, ഒരു പ്രാവശ്യം ഇതുപോലെ ഇറക്കിയതല്ലേ വീണ്ടും തിരിച്ച് കയറ്റി ഇവരെ.
എന്നെ ഇത് കണ്ടിട്ട് അവരെ വീട്ടിൽ ടി വി കട്ടാക്കി ഇട്ടിരിക്കുന്നുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ട് അമ്മ തൊട്ടിലെ ഒരു സ്റ്റാഫ് എന്നെ വിളിച്ചു.
ഉം.
എന്നെ വിളിച്ചിട്ട് അവൾ എന്തിന്, ഞാൻ അവളെ കണ്ടിട്ട് എന്നെ എസ് I ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ കണ്ടതാ, പിന്നെ ഞാൻ അവളെ കണ്ടിട്ടേ ഇല്ല.
ഉം.
നമ്മൾ ഞാനിങ്ങനെ ഫോണൊന്നും വിളിക്കൂല, പണ്ടും അങ്ങനെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഉം. ഉം.
ആ ഞാൻ അത് അവിടെ പോയി എടുത്ത തീരുമാനമാണ് അത്.
ഉം.
അപ്പോൾ പിന്നെ അവ അവൾ എന്നെ വിളിച്ചിട്ട് അഭിനന്ദിക്കാൻ വിളിച്ചതാ.
ഉം. ഉം.
ഞാൻ നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടല്ലോ പറയാനെന്ന്. അവൾ പറഞ്ഞെടി ഞാൻ ഈ പറയണ കാര്യം കൂടി നീ പറയണേന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അവൾക്ക് പേടിയാണ് പുറത്ത് പറയാൻ, അവളെ കൂടെ നിൽക്കാൻ ആളില്ല, എനിക്കും ആളില്ല.
പേടിയാണ്, പുറത്ത് പറയാൻ പേടിയാണ്, ആളില്ല.
ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് അന്നന്ന് നടക്കണ കാര്യം പറയണോണ്ട് എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ നിന്നു.
അല്ല ഇതിലിപ്പോ അല്ല ഇതിലിപ്പം ഇതിപ്പോ അതെ, അതാണ് ഞാൻ പറയുന്നത്, ആളുണ്ടായാലും ഇല്ലായാലും പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെ കാര്യം വരുമ്പോൾ നമ്മളത് പിന്നെ ഒന്നും നോക്കാൻ പാടില്ല, നമ്മളത് പ്രതികരിക്കുക തന്നെ വേണം, ഇനി എന്ത് വന്നാലും.
അതാണ് അവൾ പറഞ്ഞത് കേട്ടപ്പം പോലും എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്നുവെച്ചാൽ ഇതെല്ലാം ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഇപ്പോൾ ഇത് അവള് അവൾ അവള് കണ്ട കാര്യവും അവൾക്ക് നടന്ന സംഭവമാണ്.
ഏറ്റവും കൂടുതൽ ഈ ഒന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയോ ഇന്നല്ല, രണ്ട് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്തുകൊണ്ട് അത് ഉപദ്രവിക്കണ ആരാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കണത്?
ഉം ഉം ആ സിന്ധു ചേച്ചിയൊക്കെ നല്ല രീതിയിൽ ഉപദ്രവിക്കും.
സിന്ധു എന്ന് പറയുന്നത് പ്രായമായ നരച്ചുള്ളയാണോ, പൊക്കം കുറച്ച് വണ്ണമുള്ള സൈസുള്ള, അന്ന് ചുവന്ന ഷാളിട്ട് ജീപ്പിൽ നിന്ന് ഇറങ്ങിയത് തന്നെ തന്നെ.
അല്ല അല്ല, മറ്റേ പൊക്കം കുറഞ്ഞവര്. ആ അതാ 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 തന്നെ. നമുക്ക് എന്തോ എല്ലാം വണ്ണം ഉണ്ടല്ലോ.
ആ, എല്ലാം വണ്ണമുണ്ട്. അതിൽ ഒരാ ഒരാൾക്ക് ഇത്തിരി നല്ല വണ്ണമുള്ള ആളാണ്, നല്ല സൈസാണ്.
ആ ആ ആ പൊക്കം കുറഞ്ഞ ആ ആ എല്ലാവരും നല്ല സൈസാ. ആ നല്ല സൈസാ. ഏറ്റവും കൂടുതൽ വണ്ണം മഹേശ്വരി ചേച്ചി.
ഈ ഏഴ് പേരെ അല്ലാതെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞ്, അപ്പോൾ ഈ അവരെന്തിനായിരിക്കും പിരിച്ചു വിട്ടത്?
ഉം എന്തോ അതെനിക്കറിഞ്ഞൂടാ. അവർ ഒന്നീ ആ ഒരാഴ്ച ആ ഒരു സെക്ഷനിൽ ഉണ്ടായിരുന്നവരായിരിക്കും.
അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് അറിയിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം.
ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇത്രയും പേര് ഇതില്ലേ, ആ ഒരു ഇതില് ഒരു സെക്ഷനിൽ ഇത്ര പേരുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവരെ പിരിച്ചുവിട്ടിട്ട് കാര്യമില്ലല്ലോ. അവരെയും പിരിച്ചുവിട്ട് ഇല്ലെങ്കിൽ മൊത്തം പിരിച്ചു വിട്ടിട്ട് അവർ തിരിച്ചിനി കയറും. പക്ഷെ ഇത് പ്രശ്നമായതുകൊണ്ട് ഇനി എന്തായാലും അവർ കയറൂല.
ഉം. കയറുന്ന മാത്രമല്ല, ഇതിപ്പം അകത്ത് പോകണം. ഒരു പത്ത് വർഷമെങ്കിലും അവരകത്ത് കിടക്കണം, എങ്കിലേ കാര്യങ്ങൾ പഠിക്കുകയുള്ളൂ. പഠിച്ചിട്ടൊക്കെ ഇറങ്ങണ.
എവിടെ ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം മീഡിയക്കാർ ഇങ്ങനെ ഇതാക്കും, അത് കഴിയുമ്പോൾ അതങ്ങ് പോകും.
ഉം. അതൊക്കെ ശരിയാണ്, പക്ഷേ അതങ്ങനെ അങ്ങ് പോവും.
ആ ഇല്ലേ? പക്ഷെ ഇനി ഏത് സാറ് ഏത് സാറ് വന്നിരുന്നു
ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അറിയത്തില്ല ആരാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു പത്ത് വർഷമെങ്കിലും, കുറഞ്ഞൊരു പത്ത് വർഷമെങ്കിലും പോയി അകത്ത് കിടന്ന്.
ഇപ്പൊ എന്നെ ആര് വിളിച്ചിരുന്നാലും എനിക്ക് പറയാൻ ചങ്കൂറ്റത്തോടെ എനിക്ക് പറയേണ്ട ഇതുണ്ട്.
അല്ല, അത് പറയണം, അതിൽ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല.
ഏ എന്നുവെച്ചാൽ ഞാൻ അന്ന് തൊട്ട് എനിക്ക് എനിക്ക് സങ്കടം പറഞ്ഞ എന്താണെന്നറിയാമോ, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് എനിക്കൊരു സുഖമില്ലാത്തൊരു അനു എന്ന് പറഞ്ഞ കൊച്ചിനെ അടിച്ചതിലാണ് എനിക്ക് ഭയങ്കരമായിട്ട്.
കാര്യം കുട്ടികളാണ്, കൊച്ചു കുട്ടികളാണ്.
എന്ന് വെച്ചാൽ അത് ഒരു മിണ്ടാ പ്രാണിയാണ്, അത് സംസാരിക്കാൻ പോലും നേരെ അറിഞ്ഞൂടാ അവൾക്ക്. പക്ഷെ എന്തോ എൻ്റെ കൂടെ ആ കൊച്ചിന് എന്തോ എനിക്ക് അറിഞ്ഞൂടാ, ആ കൊച്ചിന് എൻ്റെ കൂടെ ഒരു പ്രത്യേക ഒരു സ്നേഹം. ഞാൻ ആ കൊച്ചിന് സ്നേഹം കൊടുത്തത് കൊണ്ടാണോ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം. ഉം, ഉം. അല്ല, മനസ്സിലായി. ഉം, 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 ഉം.
എനിക്കത് പറയുമ്പോഴേ എനിക്ക് ദേഹം വിറയ്ക്കും.
ഇപ്പൊ തന്നെ ചേച്ചി കരയാണ് പറഞ്ഞപ്പോ തന്നെ.
ആ
ഉം,
ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചു, ഞാൻ അവിടെ മതിയാക്കിയതിന് ശേഷേ ഈ കൊച്ചു മാറിപ്പോണേന്നും പറഞ്ഞിട്ട്.
ഉം, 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 ഉം.
അപ്പോഴതിന് ഞാൻ വിനീത ചേച്ചിയോട് പറഞ്ഞു, താഴത്തെ ഇതേപോലെയാണ് മേഡം, ഇതേപോലെ അടിയുണ്ട് എന്ന് വെച്ചാൽ അവൾ എന്നെ തുണി പൊക്കിയാണ് എന്നെ കാണിച്ചു തന്നത്.
ഉം, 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 ഉം. ഉം. ഓ, അത് ശരി. ആ, ഉപദ്രവിച്ചത് നെല്ല് നെല്ല്.
ഉം ഉപദ്രവിച്ച ചീപ്പിട്ടായിരുന്നു അടിച്ചത്.
ഉം.
അത് അടിച്ച വ്യക്തിയെ എനിക്കറിയാം.
ഉം.
ഉം
അടിച്ച വ്യക്തി ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു കൂട്ടത്തിലുണ്ടോ?
ഇല്ല ഇല്ല, അവരെയൊക്കെ സെക്ഷനിലുള്ളത് തന്നെ ഇവരെല്ലാവരും.
ഉം, ഉം.
ഇപ്പൊ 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 അവര് കുട്ടികളെ സെക്ഷനിലായി.
ഓ. ഉം, ഉം, ഉം.
ഞാൻ എന്ന് ഈ പ്രശ്നത്തിന് മുന്നേ ഞാൻ പ്രതികരിക്കാൻ നിന്നതാ. ഞാൻ അരുൺ ഗോപി സാറിന് ഞാൻ വോയിസ് ഞാൻ ഇട്ടിട്ട് ഞാൻ അതിനെ ഇട്ടിട്ട് ഇടുന്നു പിന്നെ തന്നെ ഡിലീറ്റ് ചെയ്യാലോ.
ഉം. ഉം.
അങ്ങനെ ഞാൻ വോയിസ് ഇട്ടിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു. ഏഷ്യനെറ്റ് ന്യൂസുകാർക്ക് ഞാൻ ഇങ്ങനെ ഈ അടിയിലും മറ്റേ മെസ്സേജ് ഇടുമല്ലോ, അതെല്ലാം ഞാൻ എഴുതിയിട്ട് ഇത് ഞാൻ ഡിലീറ്റ് ചെയ്തു.
ഉം.
അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അമ്മ വീട്ടിൽ ഇവരെയൊക്കെ ഒരേ അഭിമുഖങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കത് കണ്ടപ്പോഴേ ഇങ്ങനെയാണോ ഇവരവിടെ കുട്ടികളെ നോക്കണത്?
ഉം. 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 ഉം.
ഈ പിന്നെ ഒന്ന് കുളിപ്പിക്കുകയും പോലും ചെയ്യില്ല. അവരൊക്കെ പറയണം, അപ്പോ മക്കളെ അയ്യോ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ അതെല്ലാം എഴുതിയിട്ട് എനിക്ക് അപ്പോഴേ ആവുമായിരുന്നു.
ഉം. മനസ്സിലായി. ആ, ആ, ആ.
ഏഹ് എന്നിട്ട് പോലും ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഇപ്പോൾ ഈ സംഭവം വന്നപ്പം ഞാൻ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ പോലും ഞാൻ പറയുമായിരുന്നു.
ഉം. ഇതിപ്പോ സംഭവം വന്ന ഇപ്പൊ സംഭവം എന്താണ് പുറത്തു വന്നതിന്റെ കാര്യം എന്താണ്? ഈ ഡോക്ടർ കണ്ടുകൊണ്ടാണ് വന്നത്. അത് അല്ലാതെ ഇവര് ഈ ശിശുക്ഷേമ സമിതിയിൽ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തതൊന്നുമല്ല, അതുകൊണ്ട് മാത്രമാണ്.
ഉം ഇനി സാറിനെ നിൽക്കാൻ പറ്റൂലെന്ന് കണ്ടാണ് ആ ഇത് പുറത്തായത്.
ഉം.